ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ മുത്തുമണികളെ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ആ ശോകത്തിന്റെ ആൾക്കാരെ കുറെ കാലത്തിന് ശേഷം ഇവിടെ എത്തിയിട്ടുണ്ട് ഗായ്സ്.
സ്വാഗതം.
എന്താ തമ്പി, നീ സൊറിയറാ? നീ എതുക്ക് സൊറിയറോ? കയ്യൊക്കെ തണർത്തുക്കണ. എവിടെയെങ്കിലും പോയിരുന്നോ? നോക്കട്ടെ.
ആ
ആ, ഇതൊക്കെ തണർത്തുക്കണ കേട്ടോ.
കുഞ്ഞു കുഞ്ഞെ കൊതുവേ.
ഏയ്, ഉണക്ക് കടിച്ചിടിച്ചാ?
ഓളത് ഫുള്ളാണേ.
ഏ, നീ ഫുൾ കൈ പോട്, അപ്പതാ ഒന്നെ കടിക്കാ വിടാമ இருக்கும். ഏ, പാന്റ് പോട്ടാൽ കടിக்கிறியா உன்னை?
பேண்ட் போட்டாலும் கடிக்குது.
ஏய், உனக்கு எத்தனை வயசாயிருச்சு?
பத்து.
പത്താ?
പത്ത് വയസ്സോ?
പത്ത് കുറഞ്ഞല്ലോ.
അതെ.
പത്ത് പോരാ, പത്തല്ല, Twenty four.
பத்தா? இல்ல, எனக்கே தெரியலையே. இல்ல, பத்தா பதினொன்னா?
ഏ,
ஆ, எனக்கு பத்து தான்.
ഉനക്ക് என்ன വയസ്സ്?
പത്തിന് അഞ്ചരക്കല്ലേ?
പത്താ? നീ ഒ- എത്രാം ക്ലാസ്സില്?
ஆறு இப்போ.
ആ ആ ഏ പതിനൊന്ന് പതിനൊന്നിലേക്ക് കടക്കുന്നു.
ഇപ്പൊ ആറ്. അപ്പൊ എ-
ഇവിടെ മൂന്ന് വയസ്സ് ചേർത്തിക്കണേ.
ഏ
അല്ലേ? സ്കൂൾ ചേർത്തിക്കണു. ഉമ്മാന്റെ മോലെ പഠിച്ചതിന്റെ അമ്മ ചേർത്തിക്കണു എന്നെ.
ചേർത്തിക്കണം. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ എവിടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഴയ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്.
നമ്മളെ പഴയ പെരയില്
ഈ ഒരു കാഴ്ചകളൊക്കെ പണ്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പുതിയ വീട്ടിൽ ഇവരുടെ അധികം വീഡിയോസോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അന്ന് സാധനം ചെറുതാണ്, മിയാസിന്റെ അത്രക്കും കൂടി ഇല്ല അല്ലേ? നമ്മളെ പഴയ വീട്ടിലെ വീഡിയോസിൽ സാധനം അങ്ങനെ വലിയ, ഇപ്പോൾ വലിയ കുട്ടിയാണ്. ഉമ്മാന്റെ ഏകദേശം ഷോൾഡറോളായി ഇപ്പോൾ അല്ലേ?
എത്രയുണ്ട് തൗത്തരണ്ടേ? ആ
ആ, ഇപ്പൊ ഇപ്പൊ ഏകദേശം വലിയ ആളായിട്ടുണ്ട്.
എന്താ സനാ സനാനെ കെട്ടിച്ചാനേ, സനാനെ കെട്ടിച്ചാനായി.
പക്ഷെ ബുദ്ധി മാത്രമായിട്ടില്ല. ആള് മാത്രം നീളം വെച്ചിട്ടുള്ളൂ, ബുദ്ധി വെച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. ശരിയാ? ഓക്കെ. അപ്പൊ ഗൈസ്, അങ്ങനെ വല്യമ്മാന്റെ അടുത്ത് ആളെത്തിയിട്ടുണ്ട് അല്ലേ?
അതെ.
വല്യമ്മയാണ് നിങ്ങൾ. വല്യമ്മ വരിക, ഗ്രാൻഡ്മ അല്ലേ?
പിന്നെ ആരാ വരിക? ഗ്രാൻമ നിങ്ങളുടെ രാജ്യത്തല്ലേ?
അല്ല, അത് ഇംഗ്ലീഷ് രാജ്യത്ത് അല്ല.
ആ അതിനല്ല, പല്ലേക്കാനല്ല അടുക്കളുടെ അതിനെ ഞാൻ അതില്ല ഇങ്ങനെ തേക്കാനേ.
ഇതൊക്കെ ഏത് കാലത്തെ പ്രശ്നമാണ്? ഏ ഏ. നമ്മളെ വീഡിയോയിൽ ഈ ഒരാളെ ഭയങ്കര മിസ്സിങ് ആയിരുന്നു. നിങ്ങൾ കാണാണ്ടാവും. നമ്മുടെ ദേശാടന പക്ഷി അതാ നിൽക്കണേ. ഓല് കുറച്ച് കഴിഞ്ഞാൽ ഡാൻസ് കളിക്കും. ഈ ഒരു സൗണ്ടൊക്കെ ആ ഒരു വീഡിയോസിൽ ഭയങ്കര മിസ്സിങ് ആണ് കേട്ടോ. അപ്പം എന്തായാലും ഗായ്സ്, ഇതാ ഇവരിവിടെ എത്തിയിട്ട്. എങ്ക പോരേ? ഏയ്, എങ്ക പോരേ?
புதிய பெரிய.
പുതിയ പെരേക്കാ? എന്താ இந்த பெரை பிடிக்கலையா உனக்கு? உனக்கு அந்த பெரை பிடிக்குமா, இந்த பெரை பிடிக்குமா?
ரெண்டுமே பிடிக்கும்.
எ- எது കൂടുതൽ பிடிக்கும்?
അതാണ്
எனக்கு இந்த பெற, இந்த பெற.
ஏ, இந்த பெரையா? அப்ப நீ இங்க நின்னுக்கோ.
ഇവിടെ നിന്നോ.
உனக்கு எந்த பெரை பிடிக்கும் சொல்லு. உனக்கு எந்த பெரா?
இங்கதான்.
நீயும் இங்கதான் பிடிக்குமா?
ആ മണ്ണ് കളിച്ചാനേ
அது ஏ, அந்த பெரை பிடிக்காதா? எது எது காரணம் அந்த பெரை பிடிக்காத காரணம்?
எனக்கு அந்த படம் தான் பிடிக்கும்.
ஏ,
രണ്ട്
அந்த படம் தான் பிடிக்கும்.
உனக்கு எந்த பெரை பிடிக்குமா? இந்த பெரை பிடிக்குமா, அந்த பெரை பிடிக்குமா? ആ, ഏ, ആളിഞ്ഞിക്കണെന്ന് പറഞ്ഞിട്ട് അത് പണ്ട് തലക്കേറിയാണ്.
ഈ മാങ്ങ കളിച്ചു വസാന. ആ മാങ്ങ
ഏ, இந்த
ഓലിക്ക് പോലെ അവിടെ ഒരു മാങ്ങക്ക് നൂറ് റുപ്യ എത്ര?
ഒരു മാങ്ങക്ക് നൂറ് റുപ്യ കൊടുക്കണോ?
ആ, പിന്നെ
എന്താ കൊറേ മാങ്ങ അറുത്ത് പോ.
അഞ്ച് ചുളക്ക് എത്ര? അമ്പ നൂറ് റുപ്യോ? എത്രടി?
ചക്ക വേണമെങ്കിൽ തായിറിൻ്റെ അവിടെ നിൽക്കുന്നുണ്ട്.
കഴിഞ്ഞ ഒരു കൊണ്ടുപോകില്ലല്ലോ.
ഏ
ആണോ?
ഉണ്ടോ?
ചക്ക ഉണ്ടോ?
എനിക്ക് വേണം.
പഴുത്തതോ?
ചക്കരനെ കൊണ്ടുവന്നിട്ട് പോയാ മതി. ടിക്കറ്റ് വേറെ എടുക്കാം.
അതെ.
ഏ ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയാ മതി.
അപ്പൊ ഡ്രസ്സുകളൊന്നും കൊടുത്തിട്ടില്ലോ.
ഡ്രസ്സൊക്കെ ഇവിടെ കിട്ടുമല്ലോ.
എവിടെ പൈസ കൊടുത്തിട്ടോ?
ഇനി നിങ്ങൾ അവിടെ ഒന്ന് പോയാൽ അപ്പോഴേക്കും നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാനാവും. ഇന്ന് ഇരുപത്തി ഒമ്പതായില്ലേ?
അത് പുഴു
നോക്കട്ടെ.
ഏ
പുഴുണ്ടോ?
പുഴുണ്ടങ്ങ് വിറ്റമിൻ ഇയും സി ഒക്കെ അതിലുണ്ടാവും.
ആ, എന്നാ പിന്നെ ഏ
നല്ല മാങ്ങയാണിതാ. മാങ്ങ
അല്ല, എൻ്റെ പുതിയപ്പള എവിടെ?
അവിടെ തോന്നുന്നുണ്ട്.
ആ ഞാൻ വാതിൽ പൂട്ടിട്ടാ വന്നിക്കണം.
എവിടെ?
എന്നാല് ആ പുറത്ത് അടച്ചിട്ടുള്ളൂ.
ഏ ആ,
ഞങ്ങളും ചാരിട്ട വന്നു.
ഓനാ റൂമില് കിടക്കണ്ടല്ലോ.
ഏ കോയിനെ മുളച്ചിട്ടേ വരുന്നുള്ളൂ.
ഏയ്, കോയിനെ തച്ചിക്കാക്ക്.
പിന്നെ കോയിനെ എന്നാ നടക്കി പോവാ. പെരിയ കാണി ഗായ്സ്, ഇതാ ചക്ക. ചക്കകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആർക്കാ ചക്കയും മാങ്ങയൊക്കെ വാണ്ടിച്ച വന്നോളി, ഇപ്പൊ കിട്ടും. ഇനി കിട്ടൂല. ഇനി ജനസംഖ്യ കൂടാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ചക്ക നമുക്കന്നെ തികയൂല. അപ്പൊ ആർക്കെങ്കിലൊക്കെ ചക്ക വേണമെന്നുണ്ടെങ്കിൽ വേഗം വരികയാണെങ്കിൽ ചക്ക കിട്ടും. നിങ്ങളെന്താടി വീഡിയോസ് ഇടാത്ത?
ഞങ്ങൾ ഇടലില്ല. ഞങ്ങൾക്ക് കൊറേ ആയിട്ട് ആസ്പത്രി കേസുകളായിരുന്നു.
ആശുപത്രി കേസുകളാണ്, വീഡിയോ ഇടുന്നില്ല എന്ന് പറഞ്ഞു. ഇനി വീഡിയോ ഇടൂലേ?
ഇടും ഇടാ.
എന്ന്?
മൂസാ നബിയുടെ കാലത്ത്, മൂസാ നബിയുടെ കാലത്തേ.
ഏ ഏയ് നീ മമ്മമ്മ ടച്ച് ഫോൺ പാത്തിയാ?
അതിലല്ലേ തിന്നൊരു ഗെയിം കളിച്ചത്.
ആര് നീയാ? ഉനക്ക് തെരിയുമാ ഗെയിം?
അതിന് കൊതടിച്ചിട്ട് നോക്കിയോക്ക.
എന്നാ നടക്ക്, ഇനി ഇവിടെ നിന്നുള്ള ജീവൻ പോവും.
ഞാൻ ഓന്റെ പാല് മുട്ട തിന്ന രക്തൊക്കെ പോകും.
ആ,
ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും കുറേ കാലത്തിന് ശേഷം ഇതാ എത്തിയിട്ടുണ്ട്. നിങ്ങൾ ഏകദേശം എത്ര ആയിട്ടുണ്ടാവും ഇവിടുന്ന് പോയിട്ട്?
ഞങ്ങൾ കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് പോയതാ.
കുടിയിരിക്കല് കഴിഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം നാല് മാസമായിട്ട് പിന്നെ ഇവര് ഇവിടെ എത്തിയിട്ടില്ല. ഇപ്പോഴാണ് ഇവിടെ എത്തുന്നത്. മാങ്ങ കിട്ടിയില്ല.
മാങ്ങ പഴുത്ത മാങ്ങ കൊതിച്ചിട്ട് പച്ചമാങ്ങ കിട്ടി.
പച്ചമാങ്ങ കൊണ്ടുപോയിക്കോ, അവിടെ എത്തുമ്പോഴേക്ക് പൗക്കൂ. ആ പറിക്കുന്നുണ്ടോ? വേണ്ടേ? മാങ്ങ വേണമാ? പച്ച മാങ്ങ വേണമാ? പച്ച വേണമാ? പൗത്തത് വേണമാ? ഏയ് ഉനക്ക് ഉനക്ക് വേണമാ?
മിയാസേ മിയാസേ
എന്നത് വലി
വഴി സൊല്ല്. ഇല്ല, റെഡി ആയിട്ടില്ല അല്ലേ? വഴിയിലൊരു കുഴിന്ന് പറയാ.
വലിയൊരു കിളി.
ഇനി രണ്ടു പേര് നിൽക്കുക, യാര് ഹൈറ്റ് പാക്കണം. എന്തിനാണിത്?
ഇല്ലല്ലേ, പേരക്കുട്ടി വന്നിട്ട് ബൊമ്മാന്റെ അടുത്ത് നാളെ എന്താ വേണ്ടത് ചോദിച്ചു ചോദിച്ചോക്കാം.
ഏയ് നീ നാളെന്താ വേണ്ട പറഞ്ഞ്? നൂൽപുട്ടാ?
അല്ല, ഓള് വേറെ എന്താ പറയാ?
ഏ
മഴ. ഏയ്, ഇല്ല.
നൂഡിൽസ്,
അല്ല, ഓള് എന്താ ആ ഹോട്ടലിന്ന് പറഞ്ഞ്?
നൂല് നൂലപ്പം അല്ലേ?
നൂല് നൂല
നൂലപ്പം താനെ അവനക്ക് വേണു.
ഇതായിട്ട്
പേ പേരക്കുട്ടിക്ക് ഇടിയപ്പം വേണമെന്ന് പറഞ്ഞിട്ട് ഉമ്മ പഴയ പൊടിയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്.
ഇടിയപ്പം. ഇത് സെഞ്ചി സ്ഥലല്ല.
ഇന്ത പൊടിയിൽ എന്നാ ഇടിയപ്പം വരാത് ശരിയാ?
ആ മാങ്ങടത് എന്താടി?
ഏ
അതിട്ടാ ഏയ് ഇടിയപ്പം വരുന്നില്ല.
ആ അടു അവിടുത്തെ പൊടിയിൽ ഇടിയപ്പം വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്നാൽ ഈ പൊടിയിൽ ഇടിയപ്പം
എന്തായാലും അവിടെ തരി അധികം പൊടിയില് പത്തിരിക്ക പറ്റുള്ളൂ.
വേ എടി രാത്രിക്ക് വേറെ എന്തെങ്കിലും ഫുഡ് വേണോ? ചിക്കൻ ബിരിയാണിയോ ചിക്കൻ്റെ എന്തെങ്കിലും വേണോ?
രാത്രിക്ക് ഉമ്മ എന്താ ഉണ്ടാക്കും? ചിക്കൻ കറിയും ദോശ ഉണ്ടാക്കാറുണ്ട് ഉമ്മ.
ചിക്കൻ ഡിഷ് എന്തായാലും നടന്നില്ല. ഞങ്ങൾ പൗത്ത മാങ്ങ കിട്ടിച്ചിട്ട് പോകുന്നതാണ് തറവാട്ടിക്ക്. അപ്പൊ പൗത്ത മാങ്ങ ഇവിടെ ഇല്ല. ഇനി കട കടയത്തെ മാങ്ങ വേണോ? ഏ കടയിൽ നിന്ന് പൗത്ത മാങ്ങ വേണോ? ആ ഇനി കടയിൽ നിന്ന് പഴുത്ത മാങ്ങ വാങ്ങിക്കൊടുക്കും. ഇവിടെ പഴുത്ത പഴുത്ത മാങ്ങ അന്ന് പറിച്ചേക്കാം അവിടെ.
അപ്പൊ അന്ന് എല്ലാവർക്കും കൊടുത്തു. ഞങ്ങൾ വന്നപ്പോഴത്തെ പകുതി അളിഞ്ഞു പോയില്ലേ.
ആ നിങ്ങൾ അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്ക് പറിച്ചു വെക്കാം.
അതെ,
ബായി പണിക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം വരുമ്പോ പറിച്ചു വെക്കാം രണ്ടിന്ന് കേട്ടോ.
വരുമല്ലോ ഇപ്പോ, നാല് ദിവസം കഴിഞ്ഞാൽ നിങ്ങളെ വരൂ.
നടക്ക് നടക്ക്.
പോടാ.
പത്തിരിപ്പൊടി എടുക്കാനായിട്ട് അങ്ങോട്ട് വന്ന്. ഏ ഏ കോഴിമുട്ടേ ആ രണ്ട് മുട്ട എടുക്കാനോ?
ഇല്ലേ ഞങ്ങളെ ഡ്രസ് ഉണ്ടല്ലേ
ഏയ് കണ്ണ് കിട്ടോടാ.
ഇവിടെ ഡ്രസ്സേ ഇവിടെ ഉണ്ട് കൊറേ.
ആ ആരുടെ സനാന്റെ?
ഇവിടെ ഒന്നുമില്ലാതെ ഒന്നുമില്ലാതെ വന്നിക്കണേ.
ആ
അതെടുക്കണം.
അന്റെ മാപ്പിളയും ഡ്രസ് എടുത്തിട്ടില്ല.
അതൊരു സാധനം, അതിന്റെ പേരെന്താടി?
ആര് തൊട്ടാ പാടിയോ?
തൊട്ടാ ചിണുങ്ങി.
இன்னாரும் கோயம்புத்தூருக்கு கோயம் கோயம்புத்தூருன்றான்.
എന്നോട് വന്നിട്ട് ഒരു ഉമ്മ ടീച്ചറ് സ്കൂൾ പൂട്ടിയിട്ട് കൊസൂര് പോയി
ഏ
கோயம்புத்தூருக்கு கோயம்புத்தூருன்றான்.
ഉമ്മാന്ന്.
யார் சொன்ன?
தா
நீ அப்படி சொன்னியா?
நான் சொல்லவில்லையே.
ഏ
എന്താ പറ?
ஏய், நீ அன்னைக்கு விளையாடு.
തൃശ്ശൂര് പറ, തൃശ്ശൂര് പറ.
തൃശ്ശൂര്.
പിന്നെന്താ കുസൂര് പറഞ്ഞ്?
ഒസൂര് അതൊരു ഇത്.
നടക്ക്.
ഇങ്ങനെ കൊതടിച്ചോ? ഏ അപ്പൊ എവിടെ എവിടെ പോയിട്ടാ നിന്ന് നിങ്ങള്?
ചെറിയ ചെറിയ കണ്ണ്. എന്റെ കൈ നോക്കട്ടെ സന.
അയ്യോ
നിങ്ങളൊക്കെ കടിച്ചോ?
ആ
என்ன கடிக்கல.
ഇന്റൊക്കെ
അപ്പൊ എന്താ അവിടെ ഇങ്ങനെ കൊതുമ?
അറിയില്ലേ, ഇങ്ങനെ കൊതൊന്നും ഉണ്ടായില്ലല്ലോ അവിടെ.
ഏ ആള് താമസം ഇല്ലാഞ്ഞിട്ടാ?
അതായിരിക്കും കൊതുവില് ചോരട്ടാ. എനിക്ക് പോരാത്ത അതല്ല, ഉണ്ണിക്കുട്ടനെ പൈക്കണില്ല.
കൊതുവിന് ചോര കിട്ടാന്റെ മറ്റേ ചോര കൊറ. ഏ ആ അതാണ് അതാണ് മെയിനായിട്ട് കൊതുവിന് ചോര
ഒന്നാമതതാ.
ഇവിടെ എന്റെ കൈ മിയാസിന്റെ എന്റെ കൈ നോക്കാണി.
കിട്ടാനിട്ട് നമ്മുടെ തമിഴ്നാട്ടിലെ ചോര കംപ്ലീറ്റ് കുടിച്ചിക്കണെങ്കിൽ കേരള കൊതു എവിടെ?
അങ്ങനെ
എന്റെ കൈ ഇതാ, എന്റെ രണ്ട് കൈയുമേ ഉണ്ട്.
കേരള കൊതു എവിടെ? കേരള കൊതു കംപ്ലീറ്റ് ചോര കുടിച്ച് ഗൈസ്.
ഇവിടെ നോക്കാണി. സനാനെ കുതിക്കൂല, സന ഫുള്ളാട്ടിക്കണതേ.
സന സനാക്ക് വലിയ പ്രശ്നമില്ല.
സദാന കുട്ടിയിട്ടില്ല.
வச்சுட்டேன்.
നിയാസ് ഉണ്ടല്ലോ,
കാറുമേലെ എന്നാ ഇരിക്കുത്?
கொசு அங்க பறந்துச்சு
നിയാസ് നല്ല രസത്തിന് പാട്ട് പാടും.
കൊസുവോ?
അവിടുത്തെ പെണ്ണുങ്ങള് ആസ്പത്രിയിൽ പോയപ്പോ പെണ്ണുങ്ങള് പറയാ, ഞമ്മളുണ്ടിച്ചിട്ട് ആൾക്കാരിങ്ങനെ തെരയത്ര അന്നെ കണ്ടിട്ട്.
பறந்துச்சு, அப்படியே சாவடிச்சிட்டேன்.
ഏ കാറുമേലെ എന്തുണ്ട്? കൊതുവിനെ പറയത്ര കാറുമേലെ കൊസുണ്ട് കൊസുണ്ട്. ഞാൻ നിന്ന് തെരയ കാറുമേലെ. കാറുമേലെ എന്നാ ഇരിക്കുത്?
காத்துக்குள்ளார கொசு பறந்து சாவடிச்சிட்டேன்.
സാവടിച്ചിട്ടിയാ? കാർക്കുള്ള കൊസു ഉണ്ടായിരുന്നു, സാവടിച്ചിട്ടേ കേട്ടോ.
എന്ത് കൊസു?
എന്താ കൊസു? ഇറങ്ങി എന്തൊക്കെ വാങ്ങിച്ച വാങ്ങിക്കോളി. പച്ചക്കറി ഇല്ലല്ലോ അവിടെ.
அது கூட
ഏ ഒക്കെ കുറച്ചീച്ച വാങ്ങിയായി. എന്നാ പോയി.
ബാക്ക് സീറ്റ് ദുനിയാവ് മൊത്തം കാണുന്നുണ്ട്. എന്നിട്ട് തൃക്കരിയത്തെ നാലാള് കണ്ടാല്
അത് കാണും പോലെയല്ലല്ലോ.
അങ്ങനെയല്ല. ആ ഏ അത് അന്ത സൈഡ് തുറക്കും, എന്ത് സൈഡ് തുറക്കാൻ വേണം, അന്ത സൈഡ് തുറക്കും.
ഇത് എന്നാ പൊടി?
നൂൽപുട്ടൊക്കെ.
സൗഫി ഉമ്മ മിയാസൊക്കെ പാടത സാധനങ്ങൾ പച്ചക്കറി വാങ്ങാൻ കടയിൽ കയറിയിട്ടുണ്ട്. കുറച്ച് സാധനങ്ങൾ, അതായത് സിനൊക്കെ പോയതിനു ശേഷം നമ്മൾ സാധനങ്ങളൊന്നും വല്ലാതെ വീട്ടിലേക്ക് വാങ്ങിയിട്ടില്ല കേട്ടോ. ഒന്നാമത് ഞാൻ പെരയിലില്ലാത്തതുകൊണ്ട് ഉമ്മ തറവാട്ടിക്കൊക്കെ പോയായിരുന്നു. ഇപ്പൊ എന്താ വെച്ചാൽ രണ്ടു ദിവസമായിട്ട് ഉമ്മ വീട്ടിലുണ്ട്. ഞാൻ ടി വി വെച്ചോണ്ട് ഉമ്മ പെരയിൽ നിൽക്കുന്നുണ്ട്. കാരണം ഞാൻ വന്ന് വരുന്ന വരെ അയിമ എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കും. മറ്റേ ഉമ്മ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ ഉമ്മക്ക് ആകെ പിരാന്തായിട്ടേ. ഓക്കെ, അപ്പൊ എന്തായാലും ഓലൊക്കെ എത്തി. ഉമ്മ ഒരുപാട് ഹാപ്പിയായി. കുറെ ദിവസത്തിന് ശേഷം വേറെ കുട്ടികളൊക്കെ കാണുകയാണ്. എന്തായാലും വേറെ കുട്ടികളൊക്കെ കണ്ട് എല്ലാം ഹാപ്പി ആയിട്ട് ഇതാ ഇരിക്കണേ. ഓക്കെ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇപ്പൊ ഞാൻ ഉമ്മയാണെങ്കിലും ഞാനാണെങ്കിലും ഒക്കെ പെരയുടെ ഉള്ളിൽ ആളുണ്ടെങ്കിലാണ് പെരയിലിരിക്കാൻ ഒരു എന്ത് ഒരു സുഖമുള്ളൂ. അല്ലാതെ നമ്മൾ എന്ത് വലിയ മാളിക കെട്ടിയിട്ടും കാര്യമില്ല. നമ്മുടെ പെരയുടെ ഉള്ളിൽ ആളുകൾ വേണം. ഏഹ് എന്നാലാണ് ഒന്ന് എന്താ പറയാ, ഇനി ഒന്നുമില്ല വെറുതെ ഒരു പട്ടിണിയാണെങ്കിൽ പോലും പെരയുടെ ഉള്ളിൽ ആളുകളുള്ളത് എന്താണ് മസ്റ്റാണ് ഗൈസ്. അല്ലാന്നുണ്ടെങ്കിൽ ലൈഫിനൊരു സുഖം ഉണ്ടാവൂല. ഓക്കെ, ഇപ്പൊ രണ്ടു ദിവസം നമ്മൾക്ക് അലമോളില്ലെങ്കിൽ തന്നെ ആകെ പിരാന്താണ്. എനിക്കെന്താ വെച്ചാൽ വേറെ വീട്ടിലേക്ക് വരാൻ തന്നെ തോന്നൂല. കാരണം അതുണ്ടെന്നുണ്ടെങ്കിൽ അയി അതിനെ കാണാൻ വേണ്ടിയിട്ട് പല തിരക്കുകളും മാറ്റി വെച്ച് ഞാൻ ഈ പെരേക്ക് വരലുണ്ട്. ഇപ്പൊ അത് ഇല്ലല്ലോ വെച്ചിട്ട് ഞാൻ മെല്ലെ വൈകിട്ടൊക്കെ വരല്. ഓക്കെ, അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. കുറെ കാലത്തിന് ശേഷം എന്തായാലും മൂത്ത പെങ്ങളെയും മക്കളൊക്കെ നിങ്ങളൊക്കെ കണ്ടു എന്ന് വിചാരിക്കണു. ഒരുപാട് പേര് പല കമന്റ്സ് നമ്മൾ തെറ്റിയോ പിരിഞ്ഞോ പോലെ എന്താ വരാത്ത അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇട്ടായിരുന്നു. എന്താ മൂത്ത മരവും പെരേക്ക് വരൂലേ, കുടിയിരിക്കലിന് വന്നില്ല, അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പൊ കണ്ടല്ലേ അവരുടെ ഓരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഓൽക്ക് വരാൻ പറ്റാതിരുന്നത്. ഇപ്പൊ എന്തായാലും സമയമായതിനനുസരിച്ചപ്പോ ഓലൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഓൽക്ക് ഫുഡ് എന്തൊക്കെയോ ഉമ്മാനോട് പറഞ്ഞിരിക്കണം. അപ്പൊ ഒരാൾക്ക് നൂൽപുട്ട് വേണമെന്ന് പറഞ്ഞിട്ട് പഴയ പെരയെ പോയിട്ട് നൂൽപുട്ട് എടുക്കാൻ വേണ്ടി പോയി. ഒരാൾക്ക് പഴുത്ത മാങ്ങ വേണമെന്ന് പറഞ്ഞിട്ട് പഴുത്ത മാങ്ങ പറിക്കാൻ പോയി. ഞാൻ ഉറങ്ങായിരുന്നു. ഉറങ്ങി നീച്ചപ്പോ ഇവരെ ആരും കാണാനില്ല. ഞാൻ പിന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ എന്താ രാവിലേക്കുള്ള ദോശ വേണമെന്ന് പറഞ്ഞിട്ട് ദോശമാവ് വാങ്ങാൻ വന്നിരിക്കുകയാണ്. ഇനി കോഴി വേണമെന്ന് പറഞ്ഞിട്ട് കോഴി വാങ്ങാൻ വന്നിരിക്കുകയാണ്. അപ്പോ ഏതാ എപ്പോഴെങ്കിലല്ലേ വരിക. അപ്പൊ ഓല് വേണ്ടതൊക്കെ വാങ്ങി കൊടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഉമ്മ അതാ കടയിലേക്ക് പോയിട്ടുണ്ട് ഗൈസ്.